ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചാലക്കുടി മേഖലയുടെ ആഭിമുഖ്യത്തിൽ I D card വിതരണവും ഫോട്ടോഗ്രാഫി മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. ചാലക്കുടി മേഖലാ പ്രസിഡന്റ് ജോസ് ഡേവിസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ I D card വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഫോട്ടോഗ്രാഫി മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയ റനീഷ് രാജിന് എ പി തോമസ് മെമ്മോറിയൽ അയ്യായിരം രൂപ ക്യാഷ് അവാർഡും മൊമന്റോയും പ്രശസ്തിപത്രവും, രണ്ടാം സമ്മാനം നേടിയ ബിനു കൊച്ചുണ്ണിക്ക് ആന്റണി പത്യാല മെമ്മോറിയൽ മൂവായിരം രൂപ ക്യാഷ് അവാർഡും മൊമന്റോയും പ്രശസ്തിപത്രവും, മൂന്നാം സമ്മാനം നേടിയ സുരേഷ് കീഴ്ത്താണിക്ക് സോനു വിശ്വംഭരൻ മെമ്മോറിയൽ രണ്ടായിരം രൂപ ക്യാഷ് അവാർഡും മൊമന്റോയും പ്രശസ്തിപത്രവും, പ്രോത്സാഹന സമ്മാനം നേടിയ ടൈറ്റസ് സിജി, സാന്റോ വിസ്മയ എന്നിവർക്കും മുനിസിപ്പൽ ചെയർമാൻ അവാർഡുകൾ വിതരണം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈനിൽ നിന്നും ഫോട്ടോഗ്രാഫിയിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ ഡിസൈൻ സ്വന്തമാക്കിയ ഗ്രീന ജോയ് കല്ലിങ്ങലിനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇന്റർസോൺ കലോത്സവത്തിൽ ലളിതഗാനത്തിന് എ ഗ്രേഡ് സ്വന്തമാക്കിയ ഗൗരി നന്ദനയ്ക്കും മുനിസിപ്പൽ ചെയർമാൻ പുരസ്കാരം നൽകി അനുമോദിച്ചു. മുനിസിപ്പൽ ചെയർമാന് എ കെ പി എ ചാലക്കുടി മേഖലയുടെ സ്നേഹോപഹാരം മേഖലാ പ്രസിഡന്റ് ജോസ് ഡേവിസ് സമ്മാനിച്ചു. സംസ്ഥാന സെക്രട്ടറി ടൈറ്റസ് സി ജി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ലിജോ ജോസഫ് സംഘടന റിപ്പോർട്ടിംഗ് നടത്തി. എ കെ പി എ വനിതാ വിംഗ് ജില്ലാ കോർഡിനേറ്ററായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ദു ഷൺമുഖനെ സംസ്ഥാന കമ്മിറ്റി അംഗം ഷിബു പി വി ഉപഹാരം നൽകി ആദരിച്ചു. ഏപ്രിൽ ഏഴിന് നടക്കുന്ന എ ഐ ക്ലാസിന്റെ പോസ്റ്റർ സംസ്ഥാന കമ്മിറ്റി അംഗം സജീവ് വസതിനി പ്രകാശനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം ഷിബു പി വി, ജില്ലാ ട്രഷറർ സുനിൽ ബ്ലാക്ക്സ്റ്റോൺ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഷാജു ലെൻസ്മാൻ, ജോണി മേലേടത്ത്, മേഖലാ സെക്രട്ടറി ടോൾജി തോമസ്, മേഖലാ വൈസ് പ്രസിഡന്റ് സന്തോഷ് പി എസ്, മേഖലാ ജോയിന്റ് സെക്രട്ടറി ബാബു പി വി, മേഖലാ P R O Babu Ambukkan, sub committee അംഗങ്ങളായ വിപിൻ വേലായുധൻ, ശ്രീവിൻ C A, Sudheesh K R, Nandanan T U എന്നിവർ ആശംസകൾ നേർന്നു. ജയൻ അമ്പാടൻ ഫോട്ടോഗ്രാഫി മത്സര പ്രഖ്യാപനവും നടത്തി. തുടർന്ന് ഗൗരി നന്ദനൻ, ബൈജു A V, Sivadasan T A, Radhakrishnan K, Subin Raj, Alvin Antony എന്നിവരുടെ ഗാനസന്ധ്യയും സ്നേഹവിരുന്നുമുണ്ടായിരുന്നു.
ഒരു അംഗം നമ്മളിൽ നിന്ന് വേർപെട്ടു പോയാൽ, ആ വേർപെട്ടു പോയ അംഗത്തിന് നിങ്ങളുടെ പോക്കറ്റിലുള്ള നൂറ് രൂപ രൂപ കൊടുത്താൽ ഏകദേശം പത്ത് ലക്ഷം രൂപ സഹായമായി നൽകും എന്നാണ് ഞാനിവിടെ കണ്ടത്. മഹത്തായ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ഒരു പക്ഷേ നമ്മളുടെ ഒരു അംഗത്തിന് ഏതെങ്കിലും സാഹചര്യവശാൽ ഉണ്ടാകുന്ന ഒരു ആപത്ത് സമയത്ത് നമ്മുടെ പോക്കറ്റിലെ ഒരു നൂറ് രൂപ അത് ആ കുടുംബത്തിന്റെ ഒരു ആശ്രയമായി ഏകദേശം പത്ത് ലക്ഷം രൂപയായിട്ട് മാറുന്നു എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഒരു പക്ഷേ ഒരു വലിയ ഇൻഷുറൻസ് ചേർന്നാൽ പോലും കിട്ടാത്ത ഒരു വലിയൊരു ഭാഗ്യമാണ് ചിലപ്പോൾ ആ കുടുംബത്തിനൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാകുന്നത്.
സ്വാന്തനത്തിൽ നൂറ് രൂപ വെച്ചിടുമ്പോൾ ഒമ്പത് ലക്ഷത്തി ഒരുന്നൂറ് രൂപ. അതുപോലെ തന്നെയല്ലേ നമ്മളെല്ലാവരും ഈ മെമ്പർഷിപ്പിന്റെ ഒപ്പം തന്നെ നൂറ് രൂപ വെച്ചിട്ടപ്പോൾ പതിനേഴ് പതിനേഴ് ലക്ഷത്തിന്റെ അവിടേക്ക് രൂപ മാറ്റി വെച്ചുകൊണ്ട് നമ്മളുടെ ഒരു മെമ്പർക്ക് ഒരു ഭവനം പണിത് കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിച്ചു.
അത് നമ്മളുടെ ഓരോരുത്തരുടെയും പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. അത് ജില്ല, സംസ്ഥാനം ജില്ലയിൽ പറയുന്നു, ജില്ലാ ഭാരവാഹികളാണ് തന്നെ മേഖലയ്ക്ക് കൊടുക്കുന്നു, മേഖല യൂണിറ്റുകൾക്ക് കൊടുക്കുന്നു. അവരിത് പറഞ്ഞ വഴിക്ക് തന്നെ ഇത് ഉദാരമായി കൊണ്ട് എല്ലാവരും നൂറ് രൂപ വെച്ചുകൊണ്ട് ഒരാൾ പോലും കൊടുക്കാത്തവരില്ല. ഈ പ്രാവശ്യം ആരൊക്കെ മെമ്പർഷിപ്പ് ചേർന്നിട്ടുണ്ടോ അവരൊക്കെ ഈ നൂറ് രൂപ കൊടുത്തുള്ള പങ്കാളികളാണ്.
ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എ കെ പി എന്നുള്ള സംഘടനയല്ലാതെ മറ്റ് സംഘടനകളും ഈ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി മേഖലയിലുണ്ട്. അതൊക്കെ ഒരു കടലാസ് സംഘടനയാണ് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് കൃത്യമായി സംഘടനാ പ്രവർത്തനം നടത്തിക്കൊണ്ട് സംഘടനാ പ്രവർത്തനത്തിനോടൊപ്പം തന്നെ സാമൂഹ്യപരമായ കാര്യങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഒക്കെ നടത്തിക്കൊണ്ട് ഈ സംഘടന നടത്തുന്ന പ്രവർത്തനങ്ങളെ ഇവിടെയുള്ള ഫോട്ടോഗ്രാഫർമാരും വീഡിയോഗ്രാഫർമാരും ഒക്കെ നെഞ്ചിലേറ്റുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് നമ്മുടെ മെമ്പർഷിപ്പിന്റെ വർധന എന്നുള്ളതാണ് എനിക്ക് ആദ്യമായി നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം.
രണ്ട് വർഷം മുമ്പ് തുടങ്ങിയ സാന്ത്വനമാണെങ്കിലും ഒരു മെമ്പർ മരിച്ചാൽ ഒമ്പത് ലക്ഷം രൂപയിലധികം ഇപ്പോൾ ലഭിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് റെസ്റ്റിനാണെങ്കിലും ഹോസ്പിറ്റൽ ചെലവിനാണെങ്കിലും അത്തരം വിവിധങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരാൾ മരണപ്പെട്ടാൽ തന്നെയും ഒരു എഴുപത്തയ്യായിരം രൂപയുടെ ഒരു സഹായം വീട്ടുകാർക്ക് കിട്ടുന്നുണ്ട്. ഇതിപ്പോ നമ്മളൊരു ഫാമിലിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മറ്റൊരു കാര്യം കൂടെ നമ്മൾ അതിന്റെ പ്രാരംഭഘട്ടത്തിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ഫാമിലി മെഡിക്ലെയിം പോലെ. അപ്പൊ അത് ഒരു വർഷങ്ങളിലൊക്കെ കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഒരു വർഷാവർഷങ്ങളിൽ നമ്മൾ I D card പുതുക്കുകയും സംഘടനാ പ്രവർത്തനത്തിൽ വളരെ സജീവമായി നിൽക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് ഇതിന്റെ ഗുണങ്ങൾ കിട്ടുകയുള്ളൂ.
അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം. Krishna Jewellery, Gold and Diamonds, Chalakudy.